तो वहां भी उनको निराशा मिली। और जहां भी अदर ब्रांड्स कंपनियां वादा करती हैं कि हमारे फोन की बैटरी सबसे बड़ी है, वहीं पर जितनी तेजी से वो चार्ज होती है उससे ज्यादा तेजी से तो वो खत्म हो जाया करती है। लेकिन अब realme fifteen series है इन सारे परेशानियों का वन स्टॉप सॉल्यूशन। तो चाहे बनानी हो रील या हो लो लाइट फोटोग्राफी या party scene, realme fifteen series के साथ आप कैप्चर कर सकते हैं शानदार मेमोरीज को। और बात करें प्रोसेसर और बैटरी की, तो आपको मिलता है बिना अटके और कंटिन्यूअस चलने वाला एक्सपीरियंस realme fifteen series के साथ। सो realme fifteen series एक फोन ही नहीं, एक next level of technology experience है। तो आइए मेरे साथ स्वागत करते हैं realme fifteen series का जोरदार तालियों के साथ।
So as you know, camera മാത്രമല്ല ഈ ഒരു ഫോണിന്റെ ഈ ഒരു ഫിഫ്റ്റീൻ സീരീസിന്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. ഓൾ ടുഗദർ എല്ലാം തന്നെ ഈ ഒരു ഫോണിൽ ഹൈലൈറ്റ്സ് ഉള്ളതാണ്. അതിന്റെ ഏറ്റവും ക്വിക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. So world first A I party phone ആയിട്ടാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ എന്തുകൊണ്ടാണ് അത് പാർട്ടി എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. സോ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാ മൊമെന്റ്സും എന്ത് തന്നെയാണ്, സെലിബ്രേഷൻസ് തന്നെയാണ്. അത് ഇവൻ ചെറിയ ഷോർട്ട് മൊമെന്റ്സ് ആണെങ്കിൽ പോലും ഏതൊരു ടൈപ്പ് ഓഫ് മൊമെന്റ്സ് ആണെങ്കിലും നമുക്ക് എന്ത് തന്നെയാണ് അത് സെലിബ്രേഷൻ. സോ ആ മൊമെന്റ്സ് ഏറ്റവും നന്നായിട്ട് നമുക്ക് ക്യാപ്ചർ ചെയ്യണം അല്ലേ? അപ്പോൾ അത് ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഏതൊരു സെഗ്മെന്റിലും എന്താണ് സോഷ്യൽ മീഡിയ ഷെയറിംഗ് ആണെങ്കിലും നമുക്ക് ഏറ്റവും നല്ലൊരു മൊമെന്റ്സ് ആയിരിക്കണം അത് ഔട്ട്പുട്ട് കിട്ടേണ്ടത്. സോ ആ ഒരു മൊമെന്റ്സ് ഏറ്റവും നല്ലതായിട്ട് ക്യാപ്ചർ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So fifty M P triple A I ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇവൻ ഫ്രണ്ട് ആണെങ്കിലും ബാക്ക് ആണെങ്കിലും fifty mega pixel Sony sensors കൂടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിൽ ഹിറ്റ് ചെയ്യുന്നത്. കൂടാണ്ട് ഇതിന്റെ മറ്റൊരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെന്റിൽ നിലവിൽ മറ്റു ബ്രാൻഡുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഫോർ കെയിൽ thirty F P S frame സെക്കൻഡിൽ കൊടുക്കുമ്പോൾ സിക്സ്റ്റി ഫ്രെയിം പെർ സെക്കൻഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിൽ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത്രയും നല്ല രീതിയിലുള്ള മനോഹരമായ വീഡിയോസ് നമുക്കതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. കൂടാണ്ട് ഈ ഒരു സെയിം സെഗ്മെന്റ് ഇതിൽ മാത്രം ഒതുക്കുന്നില്ല. ഈവൻ അണ്ടർ വാട്ടർ മോഡ് ആണെങ്കിലും ടൈം ലാപ്സ് ആണെങ്കിലും four K pro X D R മോഡ്സിലാണെങ്കിലും sixty frame per സെക്കൻഡിൽ നമുക്ക് വീഡിയോസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. സോ മറ്റൊരു അഡീഷണൽ ഫീച്ചേഴ്സ് ആണ്, ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ് ഇതെന്ന് പറയുന്നത് നോക്കാം. So okay.
Still editing. Clocks ticking. Still editing. Stop. What if editing didn't take minutes? What if it just took a, a command? Introducing A I Edit Genie in the all-new realme fifteen series. Just say what you want, and boom! Your edit is ready in seconds. No effort, no delay. Smart editing. Only on realme fifteen series.
സോ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? സോ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന എവിടെയായിരിക്കും? അതിന്റെ എഡിറ്റിംഗ് പർപ്പസിലോട്ട്. സോ ആ ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ നമ്മളിവിടെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്യാണ് റിയൽമി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എ ഐ എഡിറ്റ് ജീനി എന്നുള്ള ഓപ്ഷൻ കൊണ്ട്. സോ നമ്മൾ ചെറിയൊരു കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇതൊരു സാമ്പിൾ പിക്ചേഴ്സ് ആണ്. ഇതിൽ ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഇതിൽ ഏതായിരിക്കും ഒറിജിനൽ പിക്ചർ എന്ന്? ഇത് right one or left one? So രണ്ടും റിയൽ ആണ് അല്ലേ? ഓക്കെ, സോ ഇതിന്റെ റിയൽ പിക്ചർ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്, ലെഫ്റ്റിൽ കാണുന്നത്. ഇതിന്റെ എഡിറ്റ് വേർഷൻസ് എന്ന് പറയുന്നത് കാണുന്നതാണ്. സോ അതിന്റെ ഒരു വേർഷൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഔട്ട്പുട്ട് തരാൻ ഈ ഒരു ഫീച്ചേഴ്സിന് പറ്റുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു ഫീച്ചർ ഒന്ന് ഡേ ടൈം ആണ്, നൈറ്റ് ടൈം ആണ്. ഇതിലേതായിരിക്കും നമുക്ക് റിയൽ പിക്ചർ ആയിട്ട് ഫീൽ ചെയ്യുന്നത്? The left one or right? Right or left? Right. So left. So ഇതാണ് ഇതിന്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത്. സോ ഈ ഒരു ഫംഗ്ഷൻ അത്രയും നല്ല രീതിയിൽ നമുക്ക് ഇതിൽ ഫീച്ചർ ചെയ്യാൻ പറ്റും. സോ ഇവൻ നൈറ്റ് ആണെങ്കിൽ പോലും നമുക്ക് വേണ്ട കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അത് എന്ത് ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട്.